ഇതാണ് നമ്മുടെ വ്യൂവും കാര്യങ്ങളും. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചു. ഏലം, ഓറഞ്ച് തോട്ടം, അങ്ങനെ അതെ പൈനാപ്പിള് ഒക്കെ കൃഷി ചെയ്ത ഒരു സ്ഥലമായിരുന്നു ഇത്. കിട്ടുന്ന പിന്നാലെ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നല്ലോണം കിതയ്ക്കാൻ തുടങ്ങി. വേറൊന്നുമല്ല, ഹൈ റേഞ്ചിൽ നിന്ന് ഹൈ റേഞ്ചിലോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. നമ്മളിപ്പോൾ തന്നെ ഇപ്പോൾ ഉള്ളത് ആലക്കോടിനടുത്തുള്ള കാപ്പിമലേൻ്റെ അടുത്ത് തന്നെയാണ്, മഞ്ഞപ്പുല്ലിൻ്റെ സൈഡിൽ തന്നെയാണ്. നമ്മളിപ്പം ഞാൻ നേരത്തെ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു ബൈജു ചേട്ടനോടൊപ്പം. അപ്പം ചങ്ങായിക്ക് ഇവിടെ ഒരു കുറച്ച് സ്ഥലമുണ്ട്. സ്ഥലം ഞാൻ ഇന്ന് ഇന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ക്യാമ്പിങ് സൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അങ്ങോട്ടേക്ക് കുറച്ച് പേര് വരുന്നുണ്ട്. കുറച്ച് പേരെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, അഞ്ചോ ആറോ പേരേ ഉള്ളൂ. അവർ വൈകിട്ടത്തേക്ക് എത്തുള്ളൂ. നമ്മൾ പോയി പിക്ക് ചെയ്യണം കാപ്പിമലയിൽ നിന്ന്. ഒരു കാപ്പിമല വരെ എത്തും. അപ്പം അതിന് മുമ്പ് ബൈജു ചേട്ടനും രണ്ട് മൂന്ന് സുഹൃത്തുക്കളും കൂടിയുണ്ട്. അപ്പോൾ അവർ മുമ്പിൽ നടന്നിട്ടുണ്ട്, ഞാൻ പുറകിലായിപ്പോയി. കാരണം രണ്ട് കുറച്ച് മെയിൽ അയക്കണ്ടായിരുന്നു. അപ്പോൾ അത് അയച്ചു കഴിഞ്ഞ്, കാരണം വേറെ ഒന്നുമല്ല, ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ റേഞ്ചില്ല, ജസ്റ്റ് താഴെ വരെ റേഞ്ചുള്ളൂ. വണ്ടിയൊക്കെ അവിടം വരെ വരത്തുള്ളൂ. ഓഫ് റോഡ് വരും, ശരിക്കും പറഞ്ഞാൽ പക്ക ഓഫ് റോഡാണ്. ജീപ്പ് വരും. അപ്പം ഇനി അവരെ വരുമ്പം അവരെയും കൊണ്ട് ജീപ്പിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ വീഡിയോ കിട്ടുമെങ്കിൽ ഞാൻ ഒരെണ്ണം ചെയ്യാം. ഇപ്പം നമ്മൾ ഇങ്ങനെ പോയി പറമ്പിൽ പോയി അവിടെ ഒന്ന് സെറ്റായി, ചെറുതായിട്ട് ചെറിയൊരു സെറ്റപ്പാണ്. അവിടെ പോയി സെറ്റപ്പ് ചെയ്ത് പറ്റുമെങ്കിൽ തൊട്ടടുത്തൊരു കാടുണ്ട്, അവിടെ പോകുന്നതാണ്. ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. വെള്ളം കുറവായിരിക്കും, വെള്ളം അവിടെ നിന്നൊക്കെയാണ് എടുക്കുന്നത്, കാട്ടിനുള്ളിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം വെള്ളം ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ പോയി നോക്കും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കാപ്പിമലയിൽ നിന്ന് മുകളിലോട്ട് കയറി ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും പിന്നെയും അടുത്തോട്ട് റോഡുണ്ട്. പക്കാ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് എല്ലാം, അങ്ങനെ എൻട്രി ഒന്നും ഇല്ല. ഈവൻ ഓഫ് റോഡ് പോലും എൻട്രി ഇല്ല. ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും തന്നെ അല്ല. ഉള്ളു ശരിക്കും പറഞ്ഞാൽ ഹൈ റേഞ്ചാണ്, നല്ല ഉള്ളിലോട്ടാണ്. അകത്തോട്ട് കയറി കഴിഞ്ഞ് നല്ല വ്യൂവും കൂടിയാണ്. ഈവൻ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെയാണ്, ഫുള്ള് വാഴ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാം. അതേപോലെ വ്യൂ ഉണ്ട് കേട്ടോ, കണ്ടോ.
പക്ക വ്യൂ ആണ്. കഴിഞ്ഞ തവണ ഇവിടെയൊക്കെ വന്നപ്പോൾ വണ്ടി താന്നു പോയത്. ഈ കാണുന്നത് തന്നെ ഇത് പൈതൽമലയല്ല കേട്ടോ. പൈതൽമല ഞാൻ നിൽക്കുന്നതിൻ്റെ ഈ ഒരു സൈഡാണ്. ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് പൈതൽമല. നമ്മളങ്ങോട്ട് ട്രക്ക് ചെയ്യും. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ട്രക്ക് ചെയ്യാൻ പറ്റും. അപ്പം അത് നമുക്ക് ചെയ്യാം. ഇത് ഇതിൻ്റെ ആ ഒരു സൈഡ് ഫ്രണ്ടിൽ നമ്മുടെ മുൻഭാഗത്ത് കാണുന്ന അവിടെയായിട്ട് കർണാടക ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗമാണത്. ഓക്കെ, അങ്ങോട്ട് കർണാടക തന്നെയാണ്. നമ്മൾ ഇവിടെ കയറുന്ന ഈ സൈഡ് പൈതൽമല കാട് തന്നെയാണ്. പൈതൽമല കാട്ടിൽ തന്നെയാണ് ഇത്. വന്യജീവി ഒരുപാടുണ്ട്, ആനയൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങത്തില്ല. കമ്പിവേലി വെച്ചിട്ടുണ്ട് ഇലക്ട്രിക് ആന. പക്ഷേ കറണ്ട് ഇല്ലെന്ന് തോന്നുന്നു, ഇപ്പം വെക്കാറില്ല. മുകളിലോട്ടൊക്കെയാണ് ആനയുള്ളത്. താഴോട്ട് ഇങ്ങനെ ഇറങ്ങൽ കുറവാണ്. ഇവിടെ വണ്ടി പോയി ഫുള്ള്. നമ്മൾ അവരുടെ ഈ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫുള്ള് വണ്ടി ജീപ്പ് കയറ്റാറുണ്ടായിരുന്നു ഇങ്ങോട്ട്. അങ്ങനെ അന്ന് കയറ്റിയതാണ്. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ്. ഇപ്പോൾ ഏകദേശം വന്നിട്ട് ഒരു ഒന്നര വർഷത്തോളമായി. ഒന്നര വർഷം കൂടിയാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് തന്നെ വരുന്നത്. കാരണം ഇതിനു മുമ്പ് ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ക്യാമ്പൊക്കെ നടത്തിയപ്പം ഞാനൊക്കെ വന്നിട്ടുള്ള. പിന്നെ വരാൻ പറ്റിയില്ല. ചെറിയ ചെറിയ പണിയും അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെ ഓടി നടന്നു. ഇപ്പോഴാണ് പിന്നെ ഒന്ന് വരാൻ സമയം കിട്ടിയത്. ഓ, വ്യൂ ഒരു രക്ഷയില്ല. താഴെ കണ്ട ആ വ്യൂ അതേ അതിനേക്കാളും നല്ല കിടുക്കാച്ചി വ്യൂ ആയിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഈ കാണുന്നത് അവിടെയായിട്ടാണ്, അതൊരു കർണാടക ബോർഡറായിട്ട് തന്നെ വരുന്നതാണ്. ഈ കാണുന്ന താഴെ കാണുന്നത് പൈതൽമലയുടെ കാടാണ്. നമ്മളിപ്പം പോകുന്നത് ഇങ്ങനെ തന്നെയാണ്. ഈ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫുൾ പക്ക പ്രൈവറ്റ് പ്രോപ്പർട്ടി തന്നെയാണ്. പക്ക വാഴത്തോട്ടവും. കഴിഞ്ഞ തവണ റബ്ബറുണ്ടായിരുന്നു ഇവിടെ. ഇവിടെ അല്ല, ഇതിൻ്റെ മുകളിലായിരുന്നു റബ്ബർ, റബ്ബർ തോട്ടമായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഫുള്ള് വാഴത്തോട്ടമാണ്. എങ്ങനെയുണ്ട്? നമ്മുടെ ഈ പുറകെ കാണുന്ന വഴി നമ്മൾ താഴെ നിന്ന് കയറി വന്നതാണ്. വണ്ടി വണ്ടി അവിടെ വെച്ചിട്ടാണ് നമ്മൾ കയറി വന്നത്. ഇത് ഏകദേശം ഒരു നടക്കാനാണെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നടക്കാനുണ്ട്. വണ്ടിക്കൊരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റോളം ഉണ്ട്. പതിന് ജീപ്പിനൊക്കെ വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പക്ക ഫുള്ള് കല്ല്. ഇവിടുന്ന് നോർമൽ വണ്ടിയൊന്നും വരത്തില്ല. ഈവൻ ബൈക്ക് ഓഫ് റോഡ് കയറുമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് വരുമ്പോൾ ഉള്ള ആ വ്യൂ നല്ല രസമുണ്ട്. ഈവൻ നമുക്ക് മുകളിൽ ചെന്നാലും പറമ്പിൽ നിന്ന് ഈ മുമ്പിലുള്ള ഒരു വ്യൂ കിട്ടും. അവിടെ ഇപ്പം ചോര വെട്ടിയെന്ന് അറിയത്തില്ല. ഈ വ്യൂ തന്നെയാണ് പൈതൽമല കയറുമ്പോഴും പൈതൽമല കയറുമ്പോൾ സെയിം വ്യൂ തന്നെയാണ് കിട്ടുന്നത്. ഈ സൈഡിൽ ആ ടോപ്പിൽ കാണുന്ന ആ ടോപ്പിൽ കാണുന്നതാണ് പൈതൽമല. അവിടെ ടോപ്പിൽ കാണുന്ന പൈതൽമലയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പറമ്പിലോട്ട് പോകുന്നു. എന്നിട്ട് പറമ്പിൽ നമ്മൾ ട്രക്ക് ചെയ്ത് മുകളിലോട്ട് കയറിയാണ് പൈതൽമലയുടെ കാട്ടിലോട്ട് കയറുന്ന ട്രക്ക്. നേരെ മുമ്പിൽ കാണുന്നത് പൈതൽമല കാടാണ്.
ഇതേ മുകളിൽ നിങ്ങൾക്ക് പൈതൽമല കാണാൻ പറ്റും. ആ പരന്ന് കിടക്കുന്ന പ്രദേശമാണ് പൈതൽമല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാട് മൊത്തം പൈതൽമലേൻ്റെ കാട് തന്നെയാണ്. നമ്മളിപ്പോൾ നമ്മൾ ഇതേ സെയിം റൂട്ടിൽ സ്ട്രേറ്റ് പോയി നമ്മൾ പറമ്പിലെത്തി. അവിടുന്ന് സൈഡിലൂടെ ഒരു തോട്ടമുണ്ട്. തോട്ടത്തിൽ കൂടെ കയറിയാണ് നമ്മൾ പൈതൽമല കാടിൻ്റെ എൻട്രൻസ് കയറി അവിടുന്ന് ട്രെക്ക് ചെയ്ത് നേരെ മലയിലോട്ട് പോകുന്നു. ഇത് നമ്മുടെ പറമ്പിൽ നിന്നുള്ള വ്യൂ കിട്ടുന്നത് ഈ ഒരു വ്യൂ ആണ്. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നപ്പം ഇതൊക്കെ പക്ക പക്ക സ്ലോപ്പായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഇപ്പം മുകളിലും താഴെ ചുറ്റിനും വാഴയായി, പക്ക കൃഷിയായി. ഇതിനു മുമ്പ് ഇവിടെ റബ്ബർ തന്നെയായിരുന്നു. അന്ന് മരമെല്ലാം മുറിച്ച് ഉണ്ടായിരുന്നു. അന്ന് ആ സമയത്താണ് ഞാൻ വരുന്നത്. അന്ന് ഇവിടുന്ന് ഈ കാണുന്ന നല്ല പക്ക ക്ലിയർ വ്യൂ ആയിരുന്നു. ഇന്ന് ആ വ്യൂ കിട്ടുന്നില്ല വാഴ കാരണം. എന്തായാലും തോട്ടം ഇവിടം വരെ ഉള്ളൂ, നമ്മുടെ പറമ്പ് തൊട്ടപ്പുറത്താണ്. അപ്പം അവിടുന്ന് കുറച്ചെങ്കിലും സെയിം വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അവിടുന്ന് ഈവൻ ടെൻറ്റിൽ ടെൻ്റ് അടിച്ചാലും ടെൻറ്റിനകത്തുനിന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ ഇത് തന്നെയാണ്. മഴയൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ നല്ല ഫുള്ള് കുത്തി ഒലിച്ചുള്ള വെള്ളച്ചാട്ടമായിരുന്നു അന്ന്. ജീപ്പൊക്കെ നമുക്ക് അങ്ങ് വരെ വരും, പറമ്പ് വരെ വരുന്നതാണ്. ഇതിപ്പം ചുറ്റിനും വാഴത്തോട്ടമായി. ഇവിടെ അവരെ നേരത്തെ വന്ന് പണിയെ കുറച്ച് ചെറിയ ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പണിയൊക്കെ എഴുതുന്നു. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഞാൻ ആണ് ഞാൻ എടുക്കുന്നത് ഇപ്പം. അതിൽ ഇതാണ് നമ്മുടെ ഒരു ചെറിയൊരു സൈറ്റാണ്. അതായിരുന്നു ആദ്യം അടിച്ച തട്ട്. അപ്പം കഴിഞ്ഞ ഒരു മഴയൊക്കെ വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഒരു കുറച്ച് ഇടിഞ്ഞു, ഇടിഞ്ഞല്ല, അത് കവുങ്ങിലാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഇത്തവണ അത് മാറ്റി. എന്നിട്ട് ഇവിടെ ഇത് കെട്ടി, ഫുള്ള് നമ്മൾ കല്ല് വെച്ച് കെട്ടി. അത് കല്ല് വെച്ച് കെട്ടിയിട്ട് അവിടെയാണ് ഇപ്പോൾ നമ്മൾ ടെൻ്റ് അടിച്ചേക്കുന്നത് നിലവിൽ. ഈ വഴി നേരെ പോയിട്ടുണ്ടെങ്കിൽ കാടാണ്. അതായത് ഒരു നൂറ് മീറ്റർ ഈ കാണുന്ന കാടില്ലേ, സെയിം കാടാണ്. നൂറ് മീറ്ററാണ് ഇവിടെ എത്തുമ്പോഴത്തേക്കും. ആ നൂറൊന്നും ഇല്ല, ഒരു അൻപത് മീറ്റർ അമ്പത് മീറ്റർ എത്തിയ കാടായി. ഇതാണ് ഇവിടുത്തെ വ്യൂ. കഴിഞ്ഞ തവണ വന്നപ്പം ഇതൊന്നും ആ വാഴത്തോട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള ആ കുളമോ ഒന്നും ഇല്ലായിരുന്നു. പക്കാ അത് ഇവർക്ക് വാഴ നനയ്ക്കാൻ വേണ്ടി എടുക്കുന്ന അവിടെ നിന്നാണ് വെള്ളം. ഈ കാണുന്ന അപ്പുറത്ത് കാണുന്ന ആ ഒരു ഇത് കാണുന്ന കർണാടക ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഇത് പൈതൽമല ഫോറസ്റ്റ് തന്നെ വരുന്നത്. ഇതിന് മുകളിൽ കാണുന്ന പൈതൽമലയാണ്. നമുക്ക് ഇതിലെ പോകത്തില്ല, ഇതിലെ കാട്ടിലോട്ട് പോകാൻ പറ്റും. ഒരു അൻപത് മീറ്റർ പോയാൽ കാടായി. അതെ, ആന ഇറങ്ങുന്നതായിട്ട് ഇത് നമ്മുടെ നൗഫൽ ബ്രോ ഉണ്ട്, ഷാനിലുണ്ട് അവിടെ. അവനവിടെ സ്റ്റാൻഡൊക്കെ അടിച്ച് സെറ്റ്. ഈ വെള്ളം ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാട്ടിൽ നിന്ന് എടുക്കുന്നത്. ഇത് ആരുടെ കഴിഞ്ഞ ദിവസം പോയേ? അതെ, സാധാരണ നമ്മളാണ് കാട്ടിൽ കയറുന്നത്. പക്ക തണുത്ത വെള്ളം.
തണുത്ത വെള്ളമാണ്. സാധാരണ ഞങ്ങളാണ് കാട്ടിൽ കയറുന്നത്, കാട്ടിൽ കയറി അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇത്തവണ വേറെ ചേട്ടനോട് പറയുമായിരുന്നു, ചേട്ടൻ ഓൾറെഡി വെള്ളം എടുത്തതാണ്. പക്ക പ്യുവർ തണുത്ത എന്താ പറയുക കാട്ടിലെ വെള്ളമാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ വ്യൂ. രാവിലത്തെ വ്യൂ ഇത് തന്നെയാണ്. ചിലപ്പോഴേ കോട ഇറങ്ങുള്ളൂ, ചിലപ്പം കോട ഇറങ്ങത്തില്ല. സൂര്യോദയം കാണുന്നത് ദേ അവിടെ തന്നെയാണ്, ഫ്രണ്ടിൽ തന്നെ. അപ്പം നമ്മളിപ്പം ടെൻറ്റ് അവിടെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ടെൻറ്റ് അടിച്ച് ഇവിടുന്ന് കിട്ടുന്ന വ്യൂ ഈ നേരെ മുകളിൽ നിന്നാകുമ്പോൾ കുറച്ചും കൂടെ വ്യൂ കിട്ടും. അവർ ഇത്രയും നല്ലൊരു വ്യൂ ആയിരിക്കും. നിന്റെ സ്റ്റാൻഡ് അടിച്ചു കഴിഞ്ഞാ ഫോണിൻ്റെ
ഫോണിന്റെ സ്റ്റാൻഡ് അടിച്ചുകൊണ്ട് നിൽക്കണം. ചെറിയ ആ ഏകദേശമായി രണ്ടാണി അത്രയേ ഉള്ളൂ.
ഇവിടെ? അതെ, ഫോണ് ഫോണ് വെക്കാൻ വേണ്ടി രാവിലത്തെ വ്യൂ കിട്ടാൻ വേണ്ടി നൗഫലിൻ്റെ ഐഡിയ സെറ്റപ്പ്.
ഫോണിപ്പം എടുത്തിട്ട് ഫോൺ ഫോൺ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റാണ്.
അതെ, ഫോണ് വെച്ചാൽ പക്ക വ്യൂ അല്ലേ?
എല്ലാം സെറ്റാക്കി.
അയ്യോ. അപ്പം എന്തേ നമ്മൾ ഇവിടെ ടെൻ്റൊക്കെ അടിച്ചു. അതിൻ്റെ കവർ ഇനി ഇടാറുണ്ട്, അതിൻ്റെ കവർ ഇട്ടിട്ടില്ല. രണ്ട് ടെൻ്റ് അടിച്ചു, ഇനി പുറം കൂടി ഇടണം. ഏകദേശം ഒരു ആറ് പേരെങ്ങാണ്ടാണ് വരുന്നത്, അഞ്ച് ടു ആറ് പേരുണ്ട്. നമ്മൾ ആദ്യം വെച്ച തട്ട് മുകളിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം നമ്മളിത് കെട്ടി, ഇത് കെട്ടിയിട്ടാണ് ഇവിടെ ടെൻ്റ് അടിച്ചത്. എന്താ പറയുക, പക്ക ഒരു വ്യൂ ആയിരിക്കും. ഇതിനകത്തോടെ ഞാൻ കാണിച്ചു തരാം. ഓപ്പണാണ് കണ്ടാ. ഒരു ദിവസം ഇതിനകത്ത് ഇത് കവർ ഇടാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഒരു ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ പക്ക എന്താ പറയുക ഒരു നല്ലൊരു വ്യൂ തന്നെയാണ് ഇവിടുന്ന്. എപ്പോഴും കോട കയറണമെന്നില്ല, എന്നാലും ഏറ്റവും കൂടുതൽ കോട കയറാറുണ്ട്. കോട കയറിയാൽ ഈ കോട കയറിയ ഒറ്റ വ്യൂ കിട്ടത്തില്ല. ഇന്നലെ മഴ ഉണ്ടായിരുന്നല്ലേ? അതെ, കോട കയറിയാൽ ഈ ഒരു വ്യൂ കിട്ടത്തില്ല. പക്ക ഫുള്ള് ഒരു വെള്ളമയം, വേറെ ഒന്നുമില്ല.
ഇപ്പം നമ്മൾ കേരളവും കർണാടകയുമായിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇതുവരെ അതിൻ്റെ ഒത്തുതീർപ്പായിട്ടില്ല. കേരളം പറയുന്നത് കേരളത്തിൻ്റെയാണെന്ന് ആലക്കോട് രാജാവിൻ്റെ സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. ഇത് കർണാടക എല്ലാം ആലക്കോട് രാജാവൊക്കെ വെട്ടിപ്പിടിച്ചതായിരുന്നു. ഇവിടെ പണ്ട് കാലത്ത് മൊത്തം നല്ല കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഭൂമിയായിരുന്നു.
ഇത് ഫുള്ള് കൃഷി,
ആ ഇത് മൊത്തം ഇത് ഓറഞ്ച് തോട്ടങ്ങളും ഏലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ഏലം, ഓറഞ്ച് തോട്ടം, അങ്ങനെ അതെ പൈനാപ്പിള് ഒക്കെ കൃഷി ചെയ്ത ഒരു സ്ഥലമായിരുന്നു ഇത്.
പൈനാപ്പിള് മൊത്തമായിട്ടുണ്ടായിരുന്നു. പക്ഷേ മാറി മറിഞ്ഞ കാലഘട്ടങ്ങളിൽ കാപ്പിമല എന്ന് വെച്ചാൽ
അതെ, എന്തും കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമായിരുന്നു ആണ് കാപ്പിമല.
ആയിരുന്നു. പക്ഷേ കാലം മാറി മറിഞ്ഞപ്പോൾ പിന്നെ എത്ര വളമിട്ട് കഴിഞ്ഞാലും ഒന്നും ഉണ്ടാവാത്തൊരു മണ്ണായി പോയി ഇവിടെ. ഇപ്പം ഇവിടെ മെയിനായിട്ട് വാഴക്കൃഷി മാത്രമേ ഉള്ളൂ.
അതെ, മെയിനായിട്ട് വാഴ കൃഷിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ താഴെ നിന്ന് കണ്ടില്ലേ,
വാഴക്കൃഷി ഇവിടെ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇത് മൂന്ന് സൈഡും മലകളാൽ ചുറ്റപ്പെട്ടത് കൊണ്ട് ഇവിടെ കാറ്റടിക്കൂല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കി എല്ലാ മലകളും ആൽവാ മൂന്ന് സൈഡും മലയാണ്,
മൂന്ന് സൈഡ് മല അല്ലേ, അതുകൊണ്ട് കാറ്റടിക്കത്തില്ല.
കാറ്റടിക്കൂല. അതുകൊണ്ട് വാഴകൾ എപ്പോഴും നിൽക്കും.
ബാക്കിയുള്ള മല സൈഡിലെല്ലാം കാറ്റടിച്ച് നമ്മൾ പത്രത്തിലൊക്കെ കാണുന്നില്ലേ, ക- കാറ്റടിച്ചിട്ട് വാഴ ഇവിടെ ആ പരിപാടിയില്ല.
അത് കാറ്റ് അടിച്ച് പെടന്ന് വീഴാൻ. അതെ, ഇവിടെ ആ പരിപാടിയില്ല. അല്ല, കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ഇവിടെ മൊത്തം വാഴയായിരുന്നു അല്ലേ? ഈ ഇത്ര ഏരിയ വാഴയായിരുന്നു, താഴോട്ട് വാഴയില്ലായിരുന്നു.
ഇവിടെ മൊത്തം ഇത് മൊത്തം വാഴ താഴോട്ട് വാഴയിലാണ്. ഇവിടുത്തെ വാഴ കൃഷി എന്ന് വെച്ചാൽ ഒരു കന്നിൽ നിന്ന് തന്നെ മൂന്ന് വാഴ വാഴകളാണ്.
അടുത്തെടുക്കും, മൂന്നെണ്ണം വരുന്നുണ്ട്.
ഫസ്റ്റത്തത് അത് നട്ട് ആ കൊല കൊട്ടി അത് നമ്മളെ മുതൽ, പിന്നെ രണ്ടാമത്തത് ലാഭം, മൂന്നാമത്തത് ലാഭം.
ലാഭം ലാഭം വരുന്ന അവിടുന്ന് തൈ തന്നെ കൊടുക്കാൻ പറ്റും,
അങ്ങനെ ഒന്നും തന്നെ ഒരു തൈയിൽ തന്നെ മൂന്ന് കൊലകളായിട്ട് ഇങ്ങനെ വിഭജിച്ചാണ് അത്രേ എടുക്കുമല്ലോ.
കിട്ടും.
ബാക്കിയുള്ളതൊക്കെ പിന്നെ ഒഴിവാക്കുന്നതാണ്. ഇപ്പൊ താഴെ പുതിയത് നട്ടിട്ടുണ്ട്, അതിപ്പം ഫസ്റ്റ് വിളവെടുത്ത ആ താഴെ പുതിയ നട്ടതാണ്.
അത് താഴെ പുതിയ നട്ടതല്ലേ?
ഇപ്പം നമ്മൾ വരുന്ന വഴിക്കൊക്കെ നട്ടിട്ടുണ്ട് പുതിയത്.
ഓക്കെ.
അപ്പം
ആ ഞാൻ വരുന്ന വഴിക്ക് ഞാൻ കണ്ടായിരുന്നു. നൗഫൽ ബ്രോ പക്ക സെറ്റപ്പാ. വരാൻ പറ്റി ഇവിടെ ഇരിക്കാനുള്ള ചെറിയ ചുമ്മാ പക്ക ഇതായിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ് അവിടെ വെക്കുക. ചുമ്മാ രണ്ട് കല്ല് വെച്ചിട്ട് പല വെക്കാമല്ലോ. അപ്പോൾ ഇരിക്കാനുള്ള സെറ്റപ്പായി. എന്തായാലും ഇവിടെ വെള്ളം പോവല്ലേ, അപ്പോൾ പിന്നെ ഒരു കുപ്പിയിൽ ഓട്ടയിട്ട് സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. ഓട്ടയിട്ട് അതിനകത്ത് വെക്കുവാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഷാനിൽ ഷെനിൽ അത് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. സെറ്റപ്പാ, ഫുള്ള് നാച്ചുറൽ ആയിട്ടുള്ള പരിപാടീസ്. നല്ല തണുപ്പാ, നല്ല തണുപ്പ്, തണുത്ത വെള്ളം. അങ്ങനെ നാച്ചുറൽ ഷവർ സെറ്റപ്പായി. നല്ല വെള്ളമാണ് കേട്ടോ ഇത്. അയ്യോ, ഇനിയിപ്പോൾ പവർ അധികം വേണ്ട, ഷവറാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ സിമ്പിളായിട്ട് അടപ്പെടുത്തങ്ങ് അടച്ചു വെക്കുക. സെറ്റപ്പ് ഇതേ. അപ്പം ഇതാണ് നമ്മുടെ വ്യൂവും കാര്യങ്ങളും. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചു. ഒരു ആറ് പേരോളം ഉണ്ട്. അപ്പം ഇത് രണ്ട് പേർക്ക് അടക്കാൻ പറ്റുന്ന ടെൻ്റാണ്. നമ്മളിവിടെ ചെറിയ രീതിയിൽ ടെൻ്റ് അടിച്ചു. അപ്പം കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ബൈചേട്ടൻ വന്നു. താഴെ കൂട്ടം പോയായിരുന്നു കുറച്ച് പേരെ. അപ്പം അങ്ങനെ വന്നതാണ് അവർ. ഏ ബൈജു ചേട്ടൻ
ഹായ്.
ഗിമ്പലും വെച്ചിട്ടുള്ള പരിപാടി തുടങ്ങിയേ ഉള്ളൂ.
നമ്മളെ പരിപാടി നമ്മ ഇങ്ങനെ തുടങ്ങാൻ പോവുകയാണ്.
അത് തുടങ്ങട്ടെ തുടങ്ങ.
ഇപ്പാണൊന്ന് ഫ്രീ ആയത്.
ഷെനിലൊക്കെ ഇപ്പം കാട്ടിൽ പോയിട്ട് വന്ന് മടുത്തിരിക്കാൻ തോന്നുന്നു. ചായ ഉണ്ടടാ, ചായ ഉണ്ടടാ. കിട്ടും കപ്പി നല്ല നാച്ചുറലാണ് സംഭവം. അതെ, പോയിട്ട് വന്നവരൊക്കെ താഴെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് മണി കഴിഞ്ഞു. ആറ് മണി കഴിയുമ്പോഴുള്ള വ്യൂ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പം നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. ചപ്പാത്തിയായിരുന്നു കഴിച്ചത്. താഴെ പോയി ടൗണിൽ പോയി എടുത്തുകൊണ്ട് വന്നേ. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. വന്നവരൊക്കെ ഭക്ഷണം കഴിച്ചു എല്ലാവരും. ഇനിയിപ്പം താഴെ ക്യാമ്പ് ഫയർ നോക്കാൻ പരിപാടി നോക്കുന്നു. പിന്നെ എന്തായാലും എന്താ പറയുക, ഭയങ്കര തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഒന്നാമത് പൈതൽമലയുടെ താഴെ, അതിന് പുറമെ ഈ ഒരു ക്ലൈമറ്റും നല്ലോണം കാറ്റുണ്ട്, തണുത്ത കാറ്റാണ്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, നല്ല തണുപ്പ് ഇങ്ങോട്ട് അടിച്ച് കയറുന്നുണ്ട്. രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് അവസ്ഥയായിരിക്കും, ഒരു പിടുത്തവും ഇല്ല എന്താവുമെന്ന്. എന്നാലും ഇപ്പം താഴെ ജസ്റ്റ് ഒരു ക്യാമ്പ് ഫയർ സെറ്റപ്പ് ആക്കാൻ ഒരു പരിപാടിയുണ്ട്. എന്നാലും നമുക്കിനി താഴോട്ട് പോയി നോക്കാം. കാരണം താഴെ പോയി നോക്കാനൊന്നുമില്ല, താഴെ പോയി നമ്മൾ ചെയ്യണം. പിന്നെ അത് ജസ്റ്റ് ഒരു ക്യാമ്പ് ഫയറും പരിപാടിയും. പിന്നെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു, കടന്നുറങ്ങണം. പറഞ്ഞ പോലെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെയൊക്കെ ആയിട്ട് എന്താ പറയുക, ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനെ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. ക്യാമ്പ് ഫയറും കൂടെ സെറ്റാക്കി അതും കൂടെ കണ്ട് സ്പോട്ടിൽ കിടക്കാൻ പോകും നമ്മളിനി. അപ്പം എല്ലാം പറഞ്ഞ പോലെ ബൈ ബൈ.